നടന്ന് തെണ്ടുന്ന നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിയെന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ, നിർത്തിക്കോ.
ഉണ്ടാ?
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ.
ഇത്ര ജാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പം ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
അസ്സലാമു അലൈക്കും, നമസ്കാരം. അത് അനിൽ ബാലചന്ദ്രൻ, അദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ ക്ലാസ്, അതിൽ അദ്ദേഹം പറഞ്ഞ ബിസിനസ് ചെയ്യുന്നവർ തെണ്ടികളാണ്. അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം, അതിന്റെ മർമ്മം എന്താണ്, ഏത് രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. നല്ല വിശദീകരണമായിരിക്കും. ബിസിനസ്സുകാരെല്ലാം നോക്കേണ്ടതുമാണ്, കേൾക്കേണ്ടതുമാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിന്റെ ഒരു നല്ല കാര്യത്തെ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ കാണുക.
യൂട്യൂബിലും ഫേസ്ബുക്കിലും തെറി വിളിക്കുന്ന നിങ്ങളോടാ പറയാനുള്ളത്, എന്തുകൊണ്ടാണ് അതിൻ്റെ അകത്തെ ഒരു കമന്റ് പോലും ഞാൻ ഡിലീറ്റ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ബ്ലോക്ക് ചെയ്യാത്തത് എന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ പറയാറില്ലേ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ പൈസ ഉണ്ടാക്കുകയാണെന്ന്? നീ ഇടുന്ന ഓരോ കമന്റിനും എനിക്ക് പൈസ കിട്ടുന്നുണ്ട്. നീ വിളിക്കുന്ന ഓരോ തെറിക്കും എനിക്ക് പൈസ കിട്ടുന്നുണ്ട്. ആ പൈസ എനിക്കല്ല കിട്ടുന്നേ. 2018 ഞാൻ യൂട്യൂബ് തുടങ്ങി. അത് കഴിഞ്ഞ് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു മെയിൽ വരികയാണ്, you are eligible for $100. ഞാൻ പഠിച്ചിരുന്ന MSM കോളേജിൻ്റെ തൊട്ടപ്പുറത്ത് എൻ്റെ ക്ലാസ്സിലിരുന്ന് കാണാമായിരുന്നു ആ യത്തീം ഖാന. ആ യത്തീം ഖാനെ പോയിട്ട് അവിടുത്തെ അക്കൗണ്ട് ഡീറ്റെയിൽസ് മേടിച്ചിട്ട് എൻ്റെ സോഷ്യൽ മീഡിയ പേജസിൻ്റെ അകത്ത് വരുന്ന ഓരോ രൂപയും ആ കുഞ്ഞുങ്ങൾക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തെറി വിളിക്കും തോറും ആ യത്തീം ഖാനയിലെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആ പൈസ കിട്ടുന്നുണ്ട്. വിളി വിളി.
നല്ല കാര്യം പോലും അദ്ദേഹം ചെയ്യുന്നു. ഒരു ചാരിറ്റിക്കാരനാണ്. അതുപോലെ ഒരുപാട് പെൺകുട്ടികളെ കല്യാണം കഴിച്ചതായിരിക്കുന്ന വീഡിയോകളും കണ്ടതാണ്. ഞാൻ ഇദ്ദേഹത്തെ എല്ലാ ദിവസവും വീഡിയോയിൽ കാണുന്നതാണ്, സ്റ്റഡി ചെയ്യുന്നതാണ്. അത് എനിക്ക് ഫലപ്രദമായിട്ടുണ്ട്, ഞാൻ ബിസിനസ് ചെയ്യുന്ന ആളായതുകൊണ്ട്. അപ്പോൾ ഇവിടെ അദ്ദേഹം ചെയ്തത്, അദ്ദേഹം ബിസിനസ്സുകാരെ, ബിസിനസ് ചെയ്യുന്നവരെ കസ്റ്റമറിന്റെ ബാക്കിൽ നടക്കുന്ന തെണ്ടികളെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ വിശദീകരണം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം ഇൻഷാ അള്ളാഹ്. നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.